നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഒരു രാജ്യം ആ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടം വിജയിച്ചോ എന്നറിയുന്നത് ആ രാജ്യത്തിന് ആ സമര പോരാട്ടങ്ങളുടെ ഫലമായി നഷ്ടപ്പെട്ട മനുഷ്യജീവിതത്തിൻ്റെ കണക്കനുസരിച്ചല്ല, ആ പോരാട്ട വീതിയിൽ ആ രാജ്യത്തിന് നഷ്ടപ്പെട്ട രാഷ്ട്ര നേതാക്കന്മാരുടെ കണക്കനുസരിച്ചുമല്ല, മറിച്ച് ആ രാജ്യം എത്ര പതിറ്റാണ്ടുകൾ എത്ര നൂറ്റാണ്ടുകൾ നീണ്ടുനിന്നാലും ആ രാജ്യത്തിൻ്റെ ആത്മാഭിമാനം പണയം വയ്ക്കാതെ സയണിസ്റ്റുകളോടോ പാശ്ചാത്യ ശക്തികളോടോ പടപൊരുതി നേടുന്ന അന്തിമമായ വിജയം തന്നെയാണ്. ഞാനിത് പറയുവാൻ കാരണം, നമുക്ക് വിയറ്റ്നാമിൻ്റെ ചരിത്രമെടുക്കാം. വിയറ്റ്നാം യുദ്ധത്തിൽ വെറും അമ്പത്തി എണ്ണായിരം ഭടന്മാരെയാണ് അമേരിക്കക്കാർക്ക് നഷ്ടമായത്. മറിച്ച് വിയറ്റ്നാമിന് നഷ്ടമായത് ഏകദേശം ഇരുപത് ലക്ഷം മനുഷ്യജീവിതങ്ങളെയാണ്. പക്ഷേ നമ്മൾ അന്തിമമായി പഠിക്കുന്നത് വിയറ്റ്നാമിൽ നിന്ന് അമേരിക്ക മുണ്ടും പൊക്കി ഓടി പരാജയപ്പെട്ടു എന്ന് തന്നെയാണ്. അത് വിയറ്റ്നാമിൻ്റെ വീരോചിതമായ പോരാട്ടങ്ങളുടെ കഥ തന്നെയാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. ഇതുതന്നെയാണ് ഇന്ത്യയിലും. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യം എന്ന് ലോകം വിശ്വസിച്ച ബ്രിട്ടീഷുകാരെ നമ്മൾ മുട്ടുകുത്തിച്ചു. ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം തുടങ്ങുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലുമാണ്. നൂറ്റാണ്ടുകൾ നീണ്ടുനിന്നു നമ്മുടെ പോരാട്ടങ്ങൾ. നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും വീരമോചനം നേടുന്നത്. അതുപോലെ തന്നെയാണ് ഫലസ്തീനും. ഫലസ്തീൻ എന്ന രാജ്യം ഇസ്രായേലിനൊപ്പം രൂപീകരിക്കപ്പെടുമ്പോൾ ഫലസ്തീൻ്റെ ഭൂപ്രകൃതി അല്ലെങ്കിൽ ഭൂവിസ്തൃതി നാൽപ്പത്തിനാല് ശതമാനവും ഇസ്രായേലിൻ്റേത് അമ്പത്തിയഞ്ച് ശതമാനമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഫലസ്തീൻ്റെ കയ്യിലുള്ളത് വെറും പത്ത് ശതമാനത്തിൽ താഴെ മാത്രം ഉള്ള ഭൂമിയാണ്. അത് ഗസ, വെസ്റ്റ് ബാങ്ക് എന്നിങ്ങനെ രണ്ടു ചേരികളായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഒന്ന് ശ്വാസം വിടാൻ പോലും സ്വാതന്ത്ര്യമില്ലാതെ നരകിക്കുന്ന ഒരു ജനത. ഒരിക്കലും ഫലസ്തീൻ ജനതയല്ല ഇസ്രായേലിയരെ അവരുടെ തദ്ദേശ ഭൂമിയിൽ നിന്നും ഓടിച്ചു വിട്ടത്. അത് എ ഡി എഴുപതിലാണ്. ഫലസ്തീനികളല്ല, അത് ഫലസ്തീനികളോ അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്ന സംസ്കാരമോ രൂപപ്പെടുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് അവിടെ നിന്ന് അങ്ങനെ ഒരു ഓട്ടം ഉണ്ടായത്. ഒരിക്കലും ഹിറ്റ്ലറോ മുസോളിനിയോ അറബികളല്ലായിരുന്നു. യഹൂദന്മാരെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വേട്ടയാടിയ ഒരു വർഗത്തിലും അറബികളില്ലായിരുന്നു. എന്നിട്ടും അവരെ സമൂഹവും കാലവും കുറ്റവാളികളെ ചിത്രീകരിക്കുകയാണ്. ചരിത്രം വളച്ചൊടുക്കുകയാണ്. ഒരുപക്ഷെ ചരിത്രം ശരിയാണെന്നറിയാമെങ്കിലും അങ്ങനെയല്ല എന്ന് നമ്മൾ വരുത്തി തീർക്കുകയാണ്. ഇത് ക്രൂരതയാണ്. കേരളത്തിലെ സംഘ അനുകൂല ചിന്തകരോട് എനിക്ക് പറയുവാനുള്ളത്, കാരണം നിങ്ങൾ നിങ്ങളുടെ തത്വചിന്തകരൊക്കെ ഹിറ്റ്ലറെ അനുകൂലിച്ചിരുന്നു. ആ പുസ്തകങ്ങളിലൊക്കെ ഹിറ്റ്ലറെ പ്രകീർത്തിച്ചിരുന്നു. ഹിറ്റ്ലറുടെ മാതൃക പിന്തുടരാം എന്ന് നിങ്ങൾ നിങ്ങളുടെ അനുയായികളെ പഠിപ്പിച്ചിരുന്നു. ഗോൾക്കറുടെ പല പുസ്തകങ്ങളിലും ഹിറ്റ്ലറുടെ മാതൃക അനുകരണീയമാണെന്ന് പറയുകയും ചെയ്തിരുന്നു. നിങ്ങളിൽ പലരും ഹിറ്റ്ലറെ ആ കാലഘട്ടത്തിൽ നിങ്ങളുടെ പല നേതാക്കന്മാരും ഹിറ്റ്ലറെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഹിറ്റ്ലർ കൊന്നൊടുക്കിയ ഒരു വർഗത്തോട് നിങ്ങൾക്കിത്ര വിധേയത്വവും സ്നേഹവും എന്ന് ചോദിച്ചാൽ അതൊരു പ്രത്യേക മതവിഭാഗത്തോടുള്ള വിരോധം മാത്രമെന്നേ പറയുവാൻ തരമുള്ളൂ. പക്ഷേ എന്തായാലും ഫലസ്തീനിൽ നടക്കുന്നത് മതപോരാട്ടമല്ല, അത് ആ രാജ്യത്തിൻ്റെ വിമോചന പോരാട്ടമാണ്. അത് അന്തിമ വിജയം കാണുക തന്നെ ചെയ്യും.
നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.